റോഷിപാൽ, ഇപ്പോൾ എൻ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് ചേവായൂർ പോലീസ്. കലാപാഹ്വാനത്തിന് ഒരു ഫോട്ടോ ആയുധമാക്കിക്കൊണ്ടുള്ള ഒരു കേസിലേക്ക് പോകുന്നത് രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ തന്നെയല്ലേ കോൺഗ്രസിന്റെ തീരുമാനം? മുതിർന്ന നേതാക്കളോട് സംസാരിക്കുമ്പോൾ എന്താണ് അറിയാൻ കഴിയുന്നത്?
Sujaya, ഈ കാര്യത്തിൽ എൻ സുബ്രഹ്മണ്യന് രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനം. എൻ സുബ്രഹ്മണ്യന് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കും. ഏറെ വൈകാതെ തന്നെ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങളെ കാണുന്നത്. ഏതായാലും എൻ സുബ്രഹ്മണ്യൻ KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്. ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലായി മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഒരുമിച്ച് പങ്കെടുത്ത, അവർ ഇരുവരും പങ്കെടുത്ത പരിപാടിയിലെ ചില ചിത്രങ്ങൾ പങ്കുവച്ചു. ആ ചിത്രങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ഒരു ചിത്രം AI ചിത്രമായിരുന്നു. അതിനുശേഷം ആ FIR register ചെയ്തിരുന്നു. ഏതായാലും ആ ചിത്രം പിൻവലിക്കാനോ ആ ചിത്രം വ്യാജമാണെന്ന നിലപാട് പോലീസ് സ്വീകരിക്കുമ്പോൾ അത് പൂർണ്ണമായും തള്ളിക്കൊണ്ട് ചെയ്തത് തെറ്റല്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണ് എൻ സുബ്രഹ്മണ്യൻ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചില സുപ്രധാനമായ വിവരങ്ങൾ സർക്കാരിനെതിരെയുള്ള തന്റെ കൈവശമുണ്ടെന്ന് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എൻ സുബ്രഹ്മണ്യൻ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇന്ന് വാർത്താ സമ്മേളനം നടത്തി അത് പുറത്തുവിടാനുള്ള നീക്കം എൻ സുബ്രഹ്മണ്യൻ തുടങ്ങിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് അതിരാവിലെ തന്നെ എൻ സുബ്രഹ്മണ്യന്റെ വീട്ടിലേക്ക് പോലീസ് എത്തി അറസ്റ്റ് നടത്തുന്നത്. ഇതാണ് UDF രാഷ്ട്രീയ ആയുധമാക്കുക. അങ്ങനെ എൻ സുബ്രഹ്മണ്യന്റെ നീക്കം തടയാൻ ഈ സർക്കാരിനെതിരെയുള്ള സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ അത് പുറത്തുവിടാനുള്ള നീക്കം തടയാൻ വേണ്ടിയാണ് ഇങ്ങനെ അറസ്റ്റ് നടത്തിയതെന്നും AI ചിത്രം പങ്കുവച്ചതിന് ഇങ്ങനെ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടെന്നാണ് കോൺഗ്രസിലെ പ്രധാന നേതാക്കൾ ചോദിക്കുന്നത്. ഏതായാലും ഇത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റും. നേരത്തെ പാരഡി ഗാനത്തെ എങ്ങനെ അതിന് കേസെടുത്തപ്പോൾ UDF നേതൃത്വം രാഷ്ട്രീയ ആയുധമാക്കിയോ, സമാനമായി തന്നെ എൻ സുബ്രഹ്മണ്യനെതിരെ ഇപ്പോൾ പോലീസ് ചുമത്തിയ കേസും അതിനുശേഷം വീട്ടിലെത്തി പോലീസ് നടത്തിയ ഈ അറസ്റ്റും അത് ആയുധമാക്കി മുന്നോട്ട് പോകും. കാരണം സ്വർണ്ണക്കൊള്ളയിൽ സർക്കാർ പൂർണ്ണമായും പ്രതിരോധത്തിലാണെന്ന വാദമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നത്. എൻ സുബ്രഹ്മണ്യൻ എടുത്ത കേസ് ഇനി കൂടുതൽ പേർ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. കാരണം സാമൂഹ്യ മാധ്യമത്തിൽ ഉടനീളം സർക്കാരിനെതിരെ പരിഹാസമായി ഈ പാരഡി ഗാനം പ്രചരിക്കുന്നുണ്ട്. സമാനമായി തന്നെ മുഖ്യമന്ത്രിയെയും കടകംപള്ളി സുരേന്ദ്രനെയും ബന്ധപ്പെടുന്ന നിരവധി ചിത്രങ്ങളും പോറ്റിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇതൊക്കെ കൂടുതൽ ഇടങ്ങളിലേക്ക് പങ്കുവെക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് കോൺഗ്രസ് നേതൃത്വം ഈ കേസിനെയും അറസ്റ്റിനെയും കാണുന്നത്. ഇനി ആരെങ്കിലും ഇത് പങ്കുവെച്ചാൽ, മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർത്തിയാൽ സമാനമായ നിലപാട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന ഒരു ഭയപ്പെടുത്തൽ കൂടിയായി ഈ അറസ്റ്റിനെ കാണണമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ശക്തമായ പ്രതികരണം കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടാകും. ഏറെ വൈകാതെ 10 മണിക്കാണ് രമേശ് ചെന്നിത്തല തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നത്. മറ്റു നേതാക്കളും ഏറെ വൈകാതെ തന്നെ ഈ കാര്യത്തിൽ പരസ്യ പ്രതികരണം നടത്തും. ഏതായാലും സുബ്രഹ്മണ്യൻ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കും. സ്വാഭാവികമായും പോലീസ് അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. AI ഈ ചിത്രം അത് വ്യാജ ചിത്രം എന്ന് ചുമത്തിക്കൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് ഈ ചിത്രം പങ്കുവച്ച കലാപത്തിന് വഴിയൊരുക്കാനുള്ള ശ്രമം KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായ എൻ സുബ്രഹ്മണ്യൻ നടത്തിയെന്ന വാദമാണ് പോലീസ് ഉയർത്തുന്നത്. ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചുള്ള ഈ ചിത്രം, അത് എഐ ചിത്രം പങ്കുവയ്ക്കുന്നതിലൂടെ, വ്യാജ ചിത്രം പങ്കുവയ്ക്കുന്നതിലൂടെ നാട്ടിൽ കലാപമുണ്ടാക്കാൻ എൻ സുബ്രഹ്മണ്യൻ ബോധപൂർവ്വം ശ്രമം നടത്തി എന്ന കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ചേവായൂർ പോലീസ് എടുത്ത ഈ കേസ്, ആ കേസ് നിലനിൽക്കില്ല എന്ന് വാദമുയർത്തുമ്പോൾ തന്നെ കൂടുതൽ പേർക്കെതിരെ ഇനി കേസ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒട്ടേറെ നേതാക്കൾ, ഒട്ടേറെ പ്രവർത്തകർ സമാനമായ ചിത്രം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അവർക്കെതിരെയൊക്കെ ഇനി പോലീസ് കേസെടുക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ഈ ചിത്രം ആരാണ് തയ്യാറാക്കിയതെന്ന് പോലീസ് പരിശോധിക്കും. ഇത് തയ്യാറാക്കിയ ആളെ കണ്ടെത്തേണ്ടി വരും. അയാളും ഈ കേസിൽ പ്രതിയാകും സ്വാഭാവികമായും. നേരത്തെ പാരഡി ഗാനം പാടിയതുമായി ബന്ധപ്പെട്ട് കേസെടുത്തപ്പോൾ അത് തിരിച്ചടിയാകുമെന്ന് കണ്ട് പിന്നീട് പോലീസ് പിന്മാറിയിരുന്നു. സമാനമായ നിലപാട് ഈ കേസിലും പോലീസ് സ്വീകരിക്കുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം പാരഡി ഗാനത്തിൽ കേസെടുത്തപ്പോൾ അത് CPM-നകത്ത് തന്നെ വ്യത്യസ്ത അഭിപ്രായം ഉയർന്ന സാഹചര്യമുണ്ടായി. സമാനമായി തന്നെ ഈ കേസെടുക്കുമ്പോഴും അതേ അഭിപ്രായം ഉയരുമോ, ഇത് രാഷ്ട്രീയ തിരിച്ചടിയാകുമോ എന്നടക്കമുള്ള ചർച്ചകൾ പാർട്ടിക്കകത്ത് ഉയരാൻ സാധ്യതയുണ്ട്. പോലീസ് സ്വമേധയാണ് കേസെടുത്തത്. പോലീസ് നടപടിക്രമത്തിന്റെ ഭാഗമായി എടുത്ത കേസെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ചേവായൂർ പോലീസിന് CPM നേതാക്കളാരും പരാതി കൊടുത്തിട്ടില്ല. അതേപോലെ സർക്കാർ വൃത്തങ്ങൾ
ഓക്കെ.